ഓം നമോ നാരായണായ. ശ്രീമന്നാരായണീയം ദശകം അഞ്ച് ശ്ലോകം ഏഴ്. ആറാമത്തെ ശ്ലോകത്തിൽ നമ്മൾ കണ്ടു, അഹങ്കാരതത്വം മൂന്നായി പിരിഞ്ഞു. സാത്വിക അഹങ്കാരം, രാജസ അഹങ്കാരം, താമസ അഹങ്കാരം. അതിൽ സാത്വിക അഹങ്കാരത്തിൽ നിന്നും പതിനാല് ദേവതകൾ ഉണ്ടായി. അവരാണ് നിയന്ത്രിക്കുന്നത് എന്തിനെ? അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങളെയും അഞ്ച് കർമ്മേന്ദ്രിയങ്ങളെയും നാല് അന്തഃകരണ വൃത്തികളെയും എന്ന് പറഞ്ഞു. ഇനി അതിൻ്റെ തുടർച്ച തന്നെയാണ് ഏഴാമത്തെ ശ്ലോകം. ഈ ശ്ലോകത്തിൽ ഭഗവാനെ രണ്ട് മൂന്ന് പേരുകൾ കൊണ്ട് വിളിക്കുന്നു. ഭൂമൻ, വിഭോ, മരുത്പുരപതേ എന്ന്. ഭഗവാനെ കാണുന്തോറും മേൽപ്പത്തൂരിന് അദ്ദേഹത്തിനോടുള്ള സ്നേഹം കൂടി കൂടി വന്നിട്ടാണ് ഇങ്ങനെ എപ്പോഴും വിളിക്കുകയാണ്. അപ്പോൾ ഇന്നലെ പറഞ്ഞ ആ അതിൻ്റെ തുടർച്ചയായിട്ടുള്ള അഹ അഹങ്കാര ചിത്തത്തിൻ്റെ സാത്വിക അംശത്തിൽ നിന്നും അന്തഃകരണങ്ങൾ വന്ന കാര്യം തന്നെയാണ് ആദ്യത്തെ ഒരു നാല് വരിയിൽ പറയണത്. പിന്നത്തെ രണ്ട് വരിയിൽ രാജസ അംശത്തിൽ നിന്നും പത്ത് ഇന്ദ്രിയങ്ങളും വന്നു എന്ന് പറഞ്ഞു. പിന്നെ താമസ അംശത്തിൽ നിന്നും ആണ് പിന്നെ പറയുന്ന സകല കാര്യങ്ങളും വരാൻ പോണത്. അതായത് ഈ പഞ്ചഭൂതങ്ങളും അവയുടെ തന്മാത്രകളും ഒക്കെ. അർത്ഥം നോക്കാം നമുക്ക്. ഭൂമൻ എന്ന് പറഞ്ഞാൽ സർവവ്യാപിയായിട്ടുള്ള, എല്ലായിടത്തും ഒരുപോലെ വ്യാപിച്ച് നിൽക്കുന്ന ഭഗവാനെ ഗുരുവായൂർ അമ്പലത്തിലെ ശ്രീകോവിലിൽ മാത്രമല്ല, എപ്പോഴും പറയാറുണ്ട്, അവനവൻ്റെ ഹൃദയത്തിലും വായുപുരമായിട്ടുള്ള നമ്മളുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിലും സദാ നിറഞ്ഞു നിൽക്കുന്ന, കണ്ണിന് കാഴ്ചയായിട്ടും ചെവിക്ക് കേൾവിയായിട്ടും ഒക്കെ വികസിച്ച് നിൽക്കുന്ന ആ ഭഗവാനെ ഭൂമൻ. മാനസബുദ്ധി അഹങ്കൃതിമിള ചിത്താഖ്യവൃത്തി അന്വിതം തച്ചാന്തഃകരണം. അന്തഃകരണത്തിൻ്റെ നാല് ഭാഗങ്ങളാണല്ലോ മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ചിത്തം എന്ന് പറഞ്ഞാൽ. അപ്പം അതെന്താ വ്യത്യാസം എന്ന് പറഞ്ഞാൽ, മനസ്സ് എന്ന് പറഞ്ഞാൽ അപ്പപ്പം ഉണ്ടാവുന്ന ചിന്തകളുടെ കൂട്ടമാണ്. അതിനനുസരിച്ച് മനസ്സിന് സങ്കടം വരും, സന്തോഷം വരും, മൗനമായിട്ട് വിമുഖമായിട്ടിരിക്കും, മ്ലാനത, ക്ലേശഭാവം ഒക്കെ മനസ്സിന് വരും. അത് ആ ചിന്തകളുടെ കാരണമാണ്. അപ്പപ്പം വരുന്ന ചിന്തകൾ മനസ്സിൽ സൂക്ഷിക്കും. ബുദ്ധി എന്ന് പറഞ്ഞാൽ തീരുമാനമെടുക്കുന്ന ആ ഒരു ശക്തിയാണ് ബുദ്ധി. മനസ്സിൽ കൂടി വരുന്ന ചിന്തകളുടെ മേലെ അത് തള്ളേണ്ടത് തള്ളാനും പ്രവർത്തിക്കേണ്ടതിനെ പ്രവർത്തിപ്പിക്കാനും ഒക്കെ ബുദ്ധിയാണ് തീരുമാനിക്കുക.
അഹങ്കാരതത്വം എന്ന് പറഞ്ഞാൽ ഇന്നലെ പറഞ്ഞു, വ്യക്തിത്വം, ഞാൻ ഇന്ന ആളാണ് എന്നുള്ള ആ ഒരു അറിവ്, അതാണ് അഹങ്കാരതത്വം. പിന്നെ ഉള്ളതാണ് ചിത്തം. ചിത്തം എന്ന് പറഞ്ഞാൽ നമുക്ക് പണ്ട് കാലം മുതൽക്ക് തന്നെ മനസ്സിൽ കൂടി വരുന്ന ചിന്തകളെയൊക്കെ വേണ്ടതിനെയൊക്കെ ഓർത്ത് വയ്ക്കുന്ന സ്ഥലമാണ്, സ്റ്റോർ ഹൗസാണ്. അപ്പോൾ നമ്മൾ വളരെ മുമ്പ് കണ്ടിട്ടുള്ള ഒരാളെ ആയാലും ഒരു സ്ഥലമായാലും ഒക്കെ വീണ്ടും കാണുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത് ഈ ചിത്തം കാരണമാണത്രേ. അങ്ങനെ മാനസബുദ്ധി അഹങ്കൃതമിള ചിത്താഖ്യവൃത്യന്വിതം തച്ചാന്തഃകരണം. മനസ്സ്, ബുദ്ധി, അഹങ്കാരം, അവയോട് ചേർന്ന ചിത്തം, ആഖ്യ, ഇവ ഇതാണ് ഇതിൻ്റെ പേര്. അതിൻ്റെ വൃത്തികളും കൂടിയിട്ടാണ്, അത് ഓരോന്നിൻ്റെയും പ്രവൃത്തി ഇപ്പം പറഞ്ഞില്ലേ, അതും കൂടിയിട്ടാണ് തത് ച അന്തഃകരണം, അന്തഃകരണം എന്ന് അറിയപ്പെടുന്നത്. വിഭോ തവ ബലാത്, ഭഗവാനെ അവിടത്തെ ബലം കൊണ്ട് തന്നെ അല്ലെങ്കിൽ അവിടത്തെ അനുഗ്രഹം കൊണ്ട് തന്നെയാണ് ഇതെല്ലാം ഉണ്ടായിട്ടുള്ളത്. അല്ലാണ്ട് ഓരോന്നും തന്നെ വന്നതൊന്നുമല്ല. ഭഗവാന്റെ ആ ശക്തിയില്ലെങ്കിൽ ഒന്നും കാര്യമില്ല എന്നെനിക്ക് നന്നായിട്ടറിയാം. സത്വാംശ ഏവ അസൃജത്, ഈ പറഞ്ഞ അന്തഃകരണം, അതിൻ്റെ നാല് വൃത്തികൾ, മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ചിത്തം, ഇതെല്ലാം സത്വാംശത്തിൽ നിന്നും ഏവ തന്നെ ആണ് അസൃജത് ഭഗവാൻ സൃഷ്ടിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ഭഗവാന്റെ അനുവാദത്തോടു കൂടി മായ സൃഷ്ടിച്ചിട്ടുള്ളത്. ഇനി രാജസത്തിൻ്റെ കാര്യം പറയാണ്. ജാത തൈജസതോ ദശേന്ദ്രിയഗണ, ദശ ഇന്ദ്രിയങ്ങളും ഉണ്ടായിട്ടുള്ളത് തൈജസത്തിൽ നിന്നാണ്. തൈജസം എന്ന് പറഞ്ഞാൽ രാജസഗുണം തന്നെയാണ്. അപ്പം ദശേന്ദ്രിയങ്ങൾ ഏതൊക്കെയാണ്? പ്രവൃത്തികൾ ചെയ്യുന്ന അഞ്ച് വസ്തുക്കളും പുറത്തെ അറിവിനെ ഉള്ളിലേക്ക് എത്തിക്കുന്ന അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങളും. ആദ്യം പറഞ്ഞത് നടപ്പിൽ വരുത്തുന്ന കർമ്മേന്ദ്രിയങ്ങളാണ്. അപ്പോൾ ഇവിടെ പറയണത് കണ്ണ്, മൂക്ക്, ചെവി, നാക്ക് എന്നൊക്കെ പറയണത് നമ്മൾ കാണുന്ന ആ അവയവങ്ങളല്ല, അതിന് ശക്തി നൽകുന്ന ആ സൂക്ഷ്മാംശമാണ് ഇവിടെ രാജസത്തിൽ നിന്നും ആദ്യമേ ഉണ്ടായി എന്ന് പറയണത്. അപ്പം ചെവി ഉണ്ടെങ്കിലും കണ്ണുണ്ടെങ്കിലും ഒക്കെ എത്രയോ ആൾക്കാർക്ക് കേൾക്കാനോ കാണാനോ സാധിക്കാത്തതായിട്ട് ഈ ലോകത്തിലില്ലേ? അപ്പോൾ അതല്ല, അതിന് ഒരു ശക്തി നൽകുന്ന ഒരു കാര്യമുണ്ടല്ലോ, ആ അതാണ് ജ്ഞാനേന്ദ്രിയങ്ങൾ, കർമ്മേന്ദ്രിയങ്ങളൊക്കെ ആദ്യം ഉണ്ടായി എന്ന് പറയണത് ആ സൂക്ഷ്മമായിട്ടുള്ള ആ അംശമാണ്. ദശേന്ദ്രിയ ഗണങ്ങളും തൈജസത്തിൽ നിന്നും ജാതമായി. ജാത തൈജസതോ ദശേന്ദ്രിയഗണം, ഇന്ദ്രിയങ്ങളാണ്, ഇന്ദ്രിയങ്ങളുടെ സൂക്ഷ്മാംശമാണ് ആദ്യമായിട്ട് പിന്നെ ഉണ്ടായ, സത്വം കഴിഞ്ഞിട്ട് പിന്നെ രാജസത്തിൽ നിന്നും ഉണ്ടായത്.
പിന്നെയോ തത് താമസാംശാത് പുന പുന പിന്നെ താമസം എന്ന അംശത്തിൽ നിന്നും എന്തുണ്ടായി? തന്മാത്രം നഭസോ, നഭസ് ആകാശം, ആകാശത്തിൻ്റെ സൂക്ഷ്മ തന്മാത്ര ഉണ്ടായി. മരുത്പുരപതേ, അല്ലയോ ഭഗവാനെ ഗുരുവായൂരപ്പ, ശബ്ദോ അജനി ത്വദ്ബലാൽ, അതിൽ നിന്നും ശബ്ദം എന്ന തന്മാത്രയും ഉണ്ടായി. താമസ അംശത്തിൽ നിന്നും ശബ്ദവും അതുപോലെ തന്നെ ആകാശം എന്ന പഞ്ചഭൂതങ്ങൾ, ഇനി പറയണം പോണത് പഞ്ചഭൂതങ്ങളുടെ കാര്യമാണ്. അപ്പോൾ താമസ അംശത്തിൽ നിന്നാണ് ശബ്ദമുണ്ടായത്, ആകാശം എന്ന പഞ്ചഭൂതങ്ങളിൽ ഒരു വസ്തുവും ഉണ്ടായത്. അപ്പം ആദ്യമായിട്ട് ഓംകാരധ്വനിയാണ് എല്ലാ ദിക്കിലും നിറഞ്ഞു നിന്നിരുന്നത് എന്ന് പറയും. ശാസ്ത്രവും അതുപോലെ ബിഗ് ബാങ് തിയറി എന്ന് പറയൂലോ. അങ്ങനെ ആദ്യമായിട്ട് ഉണ്ടായത് ശബ്ദമാണ്. അത് താമസ അഹങ്കാരത്തിൽ നിന്നാണ് ഉണ്ടായത്. അതിൻ്റെ സ്ഥൂല രൂപമാണ് ആകാശം. എന്തൊക്കെ തന്നെയായാലും ഭഗവാനെ ഇവിടെ എന്തുണ്ടാവുന്നു, ഈ പ്രകൃതിയുടെ ഉത്ഭവം ഓരോന്നോരോന്നായിട്ട് പറയുമ്പോഴും എനിക്കറിയാം ത്വദ്ബലാദ് അസൃജത്, ഓരോന്നും അവിടുത്തെ ബലം കൊണ്ട് തന്നെയാണ്, അല്ലെങ്കിൽ അവിടുത്തെ സങ്കല്പം കൊണ്ടാണ്, അവിടുത്തെ അനുഗ്രഹം കൊണ്ടാണ് മായാശക്തി ഇതിനെയൊക്കെ സൃഷ്ടിച്ചിട്ടുള്ളത് എന്ന്. അപ്പം കണ്ണ് മൂക്ക് എന്ന് പറയുന്നത് മനുഷ്യന് മാത്രമല്ലല്ലോ, എല്ലാ ജീവജാലങ്ങൾക്കും ഉണ്ട്. കാക്ക അല്ലെങ്കിൽ പട്ടി, പൂച്ച, അതിനൊക്കെ നമ്മളെക്കാളും സൂക്ഷ്മത കൂടും കണ്ണിനും ചെവിക്കുമൊക്കെ. അപ്പോൾ അവർക്കൊക്കെ അവരുടെയൊക്കെ പിന്നിലുള്ള ആ ശക്തി ഭഗവാൻ ഉണ്ടാക്കിയിട്ടുള്ളത് തന്നെയാണ്. ഇത് ഓരോന്നും നമ്മൾ അറിയുമ്പോൾ ഈശ്വരനെ ഓർക്കണം, ആ മഹാശക്തിയെ നമസ്കരിക്കണം. ഒന്നുകൂടിയും ശ്ലോകം നോക്കാം. ഭൂമൻ മാനസബുദ്ധ്യഹങ്കൃതിമിളച്ചിത്താഖ്യവൃത്യന്വിതം തച്ചാന്തഃകരണം വിഭോ തവ ബലാദ് സത്വാംശ ഏവാസൃജത് ജാത തൈജസദോ ദശേന്ദ്രിയഗണ തത്വാമസാംശാത് പുനഃ തന്മാത്രം നഭസോ മരുത്പുരപദേ ശബ്ദോ അജനി ത്വദ്ബലാത്. പഞ്ചഭൂതങ്ങളിൽ ആദ്യത്തേതായ ആകാശം അങ്ങനെ പ്രകൃതിയിൽ ഉണ്ടായി. വിരാട് പുരുഷനായിട്ടുള്ള ഭഗവാനെ വർണ്ണിക്കാൻ പോവാണ് ഭട്ടതിരിപ്പാട്. അപ്പോൾ അതിനു മുമ്പായിട്ട് പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഭഗവാനെ വർണ്ണിക്കുന്നതിന് മുമ്പായിട്ട് പ്രപഞ്ചത്തിനെ വർണ്ണിക്കുക. അപ്പോൾ പ്രപഞ്ചം എങ്ങനെയാണ് രൂപപ്പെട്ടത് എന്ന് പറഞ്ഞു തരിക. ഭാഗവതത്തിലൊക്കെ പല സ്ഥലത്തായിട്ട് വിശദമായിട്ട് ഈ കാര്യം പറഞ്ഞിട്ടുള്ളതാണ്.
ഇദ്ദേഹം അതിനെ വളരെ ചുരുക്കിയിട്ട് നമുക്ക് മനസ്സിലാവുന്ന വിധത്തിൽ പറഞ്ഞു തരികയാണ്. അപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം ഇത് അർത്ഥബോധത്തോടു കൂടി വായിച്ചാൽ മതി, ഒരു വിഷമവും ഉള്ളതല്ല. അടുത്ത ശ്ലോകം നാളെ നോക്കാം. ഓം തത്സത്. സർവം കൃഷ്ണാർപ്പണമസ്തു.